വ്യത്യസ്തങ്ങളായ സിനിമകൾ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തിൽ ഇറങ്ങുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, അല്ലേ പൗർണമി?
അതെ, തീർച്ചയായും.
അതിൽ എല്ലാവർക്കും സന്തോഷം നൽകുന്ന സിനിമകൾ വളരെ ചുരുക്കമാണ് ഉണ്ടായിട്ടുള്ളൂ.
അതെ
പ്രത്യേകിച്ചും ഇന്ന് ഇറങ്ങുന്ന മിക്കതും വയലൻസ് ആണ്. അത് ന്യൂ ജനറേഷന് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ മിഡിൽ ജനറേഷൻ കാണുമെങ്കിൽ പോലും അത് മിക്കപ്പോഴും ഈ ഇപ്പം മിസ്റ്ററി ത്രില്ലറാണ്, ത്രില്ലറിൻ്റെ കാലഘട്ടങ്ങളാണിത്.
അതെ,
ഇഷ്ടം പോലെ ക്രൈം സ്റ്റോറീസ് ഇറങ്ങുന്നുണ്ട്, ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്.
ഒരുപാട് സിനിമകൾ വരുന്നുണ്ടല്ലോ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ചാക്കോച്ചൻ്റെ പടം ഉൾപ്പെടെ ഭയങ്കര ഹിറ്റാണ്. അതെല്ലാം നമുക്ക് മിസ്റ്ററി ത്രില്ലേഴ്സ് ആണല്ല. പക്ഷേ ഇതൊന്നും നമുക്കൊരു അപ്പൂപ്പനോ അമ്മുമ്മയോ നമ്മുടെ ഗ്രാൻഡ് പേരൻസോ അച്ഛമ്മയോ കുഞ്ഞുങ്ങളുമായിട്ടോ കുഞ്ഞുകുട്ടി പരാധീനങ്ങളായിട്ട് പോയി കാണാൻ പറ്റില്ല നമുക്ക്.
അതായത് ഒരു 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 ഫാമിലി മൂവി എന്ന് പറയാൻ പറ്റില്ല ഒറ്റ വാക്കിൽ, അല്ലേ?
അതെ, ഫാമിലി മൂവി ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കൊരിക്കലും മറക്കാനാവാത്ത ദൃശ്യാവിഷ്കരണം തന്ന ഒരു മൂവി ഉണ്ടായിരുന്നു.
ദൃശ്യം.
യെസ്, ദൃശ്യം നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ പടം.
അതെ അതെ
അതുകൂടാതെ ദൃശ്യം ടു ഇറങ്ങുകയും ചെയ്തു, അല്ലേ?
അതെ
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീത്തു ജോസഫിന്റെ സംവിധാനത്തിലും സ്ക്രീൻ പ്ലേ മികവ് രചനാ മികവിലും ഇറങ്ങിയ ഒരു പടം, മലയാളി ഇതുവരെ കാണാത്ത തരത്തിലുള്ള ക്ലൈമാക്സ് ട്വിസ്റ്റുകൾ.
അതെ, തീർച്ചയായും. അതായത് ആ ഒരു ത്രില്ലർ എന്ന് പറയുന്ന ആ ഒരു സാധനത്തിനെ അതിന്റെ ഒരു പീക്ക് ലെവലിലേക്ക് ചിന്തിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെ ഇഷ്ടപ്പെടാൻ കാരണമായത് ഒരു സ്- ആ, സിനിമ എന്ന് തന്നെ പറയേണ്ടി വരും, അല്ലേ?
അതും അത് മാത്രമല്ല പൗർണമി, നമ്മളൊരു ത്രില്ലർ എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ത്രില്ലർ എന്തായിരിക്കും? കുറെ അടിയും പിടിയും വെടിവെപ്പും കൊള്ളിവെപ്പും കൊലപാതകവും.
അതെ അതെ
പക്ഷേ ഒരു ഒരു സിനിമയുടെ ഒരു മിസ്റ്ററി ത്രില്ലറിന്റെ ഒരു ജോണറിന്റെ സ്റ്റൈല് മാറ്റി എഴുതി കളഞ്ഞ ഒരു സിനിമയായിരുന്നു ദൃശ്യം.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിമൂന്നിലാണ് ദൃശ്യം റിലീസ് ചെയ്യുന്നത്, അല്ലേ?
ആ അതെ അതെ അതെ
ആദ്യത്തെ അൻപത് കോടി മലയാളം സിനിമയായിരുന്നു എന്ന് തോന്നുന്നു, അല്ലേ ആ ദൃശ്യം?
സിനിമ, അതെ, യെസ് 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 ദൃശ്യം.
അപ്പോൾ ആ ഒരു സ്വീകാര്യത എന്ന് പറയുന്നത് നമ്മൾ ഊഹിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തായിരുന്നു. അതായത് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ഇ- ഇന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഓക്കെ, അത് നോർമലായിട്ട് തോന്നും. കാരണം ഇപ്പം ആ, സമയം മാറുന്നതിനനുസരിച്ച് എല്ലാ ടെക്നോളജി ഇമ്പ്രൂവ് ആണ് ആവുകയാണ്. അതിനനുസരിച്ച് ആളുകളുടെ ചിന്തയും ചിന്താ രീതികളും അതുപോലെ തന്നെ അക്സെപ്റ്റൻസിനും ചേഞ്ച് വരും. പക്ഷെ അന്ന് ഇത് വലിയൊരു സംഭവം തന്നെയായിരുന്നു, അല്ലെ? ആ സിനിമ എല്ലാവരും ഒരേപോലെ ഏറ്റെടുത്തൊരു ചിത്രമാണ് ദൃശ്യം.
അതെ, അതിന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ വെച്ച് പറഞ്ഞിരിക്കുന്ന ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ നമ്മളതിനെ പുകഴ്ത്തുകയല്ല, പക്ഷേ അങ്ങനെ ഒരു ടാഗ് എനിക്കൊന്ന് എനിക്ക് നമ്മുടെ മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും.
അതെ അതെ എ- അതെ തീർച്ചയായും. എത്രയോ കൊലപാതകങ്ങൾ അതിനുശേഷം ആ ഒരു പാറ്റേണിൽ സംഭവിക്കുകയും ഇതിനെല്ലാം ആ ഉദ്ദേശിച്ച പേരിൽ തന്നെ പത്രവാർത്തകളും മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യും. ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് തന്നെ പറഞ്ഞ് എത്രയോ വാർത്തകളാണ് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്, അല്ലേ?
അതെ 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 ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് പറഞ്ഞ്
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, അങ്ങനെ ദൃശ്യത്തെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആ ഒരു ജിത്തു ജോസഫിനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ആ, ദൃശ്യം ടു തന്നു.
ദൃശ്യം ടു. അതെ
ടു തന്നപ്പോഴേക്കും അത് സ്വീകരിച്ചു. അപ്പൊ തന്നെ റൂമേഴ്സ് ഉണ്ടായിരുന്നു, ത്രീ വരും ത്രീ വരും. അപ്പോഴൊക്കെ ജിത്തു ജോസഫ് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കറിയില്ല എന്നാണ്. അങ്ങനെ അറിഞ്ഞിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറയുന്നതിന് പകരം ഇപ്പോൾ അവസാനം അല്ലേ ശാരിക, അതിനൊരു ക്ലൈമാക്സ് ആയിരിക്കുകയാണ്.
അതെ ക്ലൈമാക്സ് ലാലേട്ടൻ തന്നെ നേരിട്ടു എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അതെ അതെ
ദൃശ്യം ത്രീ അവരെന്തായാലും ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
അതെ
എന്നാവുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്തായാലും ജനങ്ങൾ ഒരുപക്ഷെ ഇന്ന് പ്രഖ്യാപിച്ച ഇന്ന് തൊട്ട് തന്നെ അത് കാത്തിരിക്കും. ഇന്നലെയോ ഇന്നോ ഒക്കെ പ്രഖ്യാപിച്ച തൊട്ട് തന്നെ ആ സോഷ്യൽ മീഡിയയിൽ ആ വാർത്ത വന്നപ്പോൾ തൊട്ട് തന്നെ അതിന് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ആവും.
അത് ഭയങ്കര ക്യൂ ക്യൂരിയസ് ആയിരിക്കും. കാരണം ദൃശ്യം വണ്ണിൽ നിന്ന് ദൃശ്യം ടു എത്തിയപ്പോൾ അതിൻ്റെ ആ ഒരു ആ, കഥ മാറിയതും ആ ട്വിസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഒരു ഒരു ഭയങ്കര ക്യൂരിയോസിറ്റിയോട് ആളുകൾ കണ്ടത്. അതുപോലെ തന്നെ ത്രീ വരുമ്പോൾ ഇനി എന്താണ് അതിൽ വരാൻ പോകുന്ന ചേഞ്ച്, അല്ലെങ്കിൽ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം ഈ തൊടുപുഴയും പാറേപ്പള്ളിയും ഓഗസ്റ്റ് നാലും ഒക്കെ കാണാതെ പഠിക്കാത്ത മലയാളികൾ ഇല്ലല്ലേ?
അതെ ജോർജ് കുട്ടിയെ അല്ലെ, പാറേപ്പള്ളിയിലെ ബിരിയാണിയുടെ റെസിപ്റ്റും കാര്യങ്ങളൊന്നും മറക്കുന്ന ഒരാൾക്കാരല്ല മലയാളികൾ എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അതിനകത്ത് ആശാശരത്തിന്റെ ഒക്കെ റോൾ എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണല്ലേ.
പിന്നെ തീർച്ചയായും.
എനിക്ക് തോന്നുന്നു ഷാജോൺ, കലാഭവൻ ഷാജോണിന്റെ കരിയറിൽ ഒരു ബ്രേക്ക് ത്രൂ തന്നെ ആയിരുന്നു ദൃശ്യം.
ആ സി ആ, അതെ അതെ അതെ
അതിനകത്ത് ആ ക്രൂരനായ പോലീസുകാരനായിട്ട് അൻസിബ, അവരെയൊക്കെ ശ്രദ്ധിച്ച് ആശാ ശരത്ത് അവർക്ക് ഒരു എസ് പിയുടെ വേഷമൊക്കെ കൊടുത്തുകൊണ്ട് അതിമനോഹരമായിട്ടുള്ള ക്രൂരതയുടെ കണ്ണുകളിൽ ക്രൂരതയൊക്കെ കാണിച്ചുകൊണ്ടല്ലേ നമ്മളൊക്കെ ശരിക്കും ജോർജ് കുട്ടി കരയുമ്പോൾ നമ്മളും കരയുന്നു, ജോർജ് കുട്ടി ടെൻഷൻ അടിക്കുമ്പോൾ നമ്മളും ടെൻഷൻ അടിക്കുന്നു.
അതെ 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 അതെ
അങ്ങനെ ഒരു സിനിമ.
അല്ല, ആരും ചിന്തിക്കാത്ത രീതിയിൽ അതിനെ ട്വിസ്റ്റ് ചെയ്ത് ആ ഒരു സ്റ്റോറിനെ കൊണ്ടുവന്നു. അത് വൺ ആണേലും ടു ആണേലും.
യെസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ത്രീ, ഇത് സെക്കൻഡ് പാർട്ടാണ് സാധാരണ എപ്പോഴും സിനിമകൾ ഇറങ്ങാറ്. സെക്കൻഡ് പാർട്ട് കഴിഞ്ഞ് തേർഡ് പാർട്ടിലേക്ക് ഇറങ്ങുന്ന സിനിമകൾ വിരളമാണ്.
അതെ
പക്ഷേ അത് ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
ഇപ്പോൾ ഡെസ്റ്റിനേഷൻ, ഫൈനൽ ഡെസ്റ്റിനേഷൻ പോലുള്ള പടങ്ങളൊക്കെ അഞ്ച് പാർട്ടുകൾ അവർ ഇറക്കിയിട്ടുണ്ട്.
അതെ അതെ
ഇപ്പോൾ Spiderman one two three four five, Harry Potter six seven ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അതെ ഹാരി പോട്ടർ ഉണ്ട്.
പക്ഷേ മലയാളത്തിൽ ത്രീ മൂന്നാമത്തെ തവണ വരുന്ന പടങ്ങൾ വളരെ അപൂർവമാണ്. അത് ഹിറ്റ് ആവുക എന്ന് പറയുന്നത് അതിലും വലിയ കാര്യം. കാരണം മിക്ക പടങ്ങളും രണ്ടാമത്തെ സീരീസോട് കൂടി തന്നെ തകർന്നടിയും.
അതെ.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് നമ്മുടെ കാര്യത്തിൽ. പക്ഷെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ദൃശ്യം ടുവോ പുഷ്പയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ കാന്താര ടു വരുന്നുണ്ട് അല്ലേ, കാന്താര ടു ഒക്കെ വരുന്നുണ്ട്.
ഉം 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 ഉം.
അങ്ങനെ ബാഹുബലി ടു, ഇതൊക്കെ നമ്മൾ കാത്തിരുന്ന് പകുതിക്ക് വെച്ച് നമ്മളെ ഇങ്ങനെ പകുതി കേക്ക് തന്ന് നമ്മളെ ആ രുചി നാക്കിൽ നിർത്തിക്കൊണ്ട് വന്ന സിനിമകളൊക്കെയാണ് ഈ ബാഹുബലിയൊക്കെ.
അതെ അതെ അതെ
എന്തിനായി കട്ടപ്പ മറ്റേ കൊന്നത്, രാജാവിനെ കൊന്നതെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഒരു വർഷത്തോളം നമ്മളെ കാത്തിരിപ്പിച്ചു അല്ലേ.
അല്ല കൊ- കൊന്നത് അല്ലേ?
മറ്റ് ഈ രണ്ടാമത്തെ ദൃശ്യം ടൂവില് സസ്പെൻസ് അങ്ങനെ നിർത്തുന്നൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും തേർഡിൽ എന്തായിരിക്കും ഇതിന്റെ കണ്ടിന്യൂവേഷൻ വരാൻ പോകുന്നത് നമുക്കൊരു ആകാംക്ഷയുണ്ടല്ലേ.
തീർച്ചയായും തീർച്ചയായും. അത് മാത്രമല്ല, ഈ ഒരു ടൂവിന് ശേഷം ഇങ്ങനെ ഒരു റൂമേഴ്സ് ഒക്കെ വന്നല്ലോ, ദൃശ്യം ത്രീ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇനി എന്തായിരിക്കും അതിന്റെ കഥ എന്നുള്ളൊരു ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ സമയത്ത് പലരും എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത് ഇനി ഇങ്ങനെ ആയിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ ഇനി ഇങ്ങനെ എടുത്തൂടെ എന്നൊക്കെ പറഞ്ഞ്.
അതെ, അതാണ് അതാണ്.
അപ്പോൾ അതിന് കമന്റ്സ് ആയിട്ട് പലതും പലരും പറഞ്ഞിട്ടുണ്ടോ, ജീത്തു ജോസഫ് ഇതൊന്നും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, ഇവിടെ ദൃശ്യം ത്രീയുടെ കഥ വരെ റെഡിയായ കാര്യം അറിഞ്ഞിട്ട് പോലും അല്ല. അങ്ങനെയുള്ള കുറേ കമന്റ്സും റൂമേഴ്സും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വിരാമം അതിന്. എന്തായാലും ദൃശ്യം ത്രീ നമ്മൾ നോക്കുമ്പോൾ ദൃശ്യം വണ്ണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ദൃശ്യം ത്രീയുടെ അനൗൺസ്മെന്റ് ഉണ്ടാകുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇതിനകത്ത് അഭിനയിച്ചവരിൽ എല്ലാവർക്കും തന്നെ നല്ലൊരു ചേഞ്ച് സംഭവിച്ചിട്ടുണ്ട്.
അതെ,
ആദ്യം തന്നെ ആ, ദൃശ്യം വണ്ണിൽ അഭിനയിച്ചതിന് ശേഷം ദൃശ്യം ടു ആയപ്പോൾ അതിനകത്ത് ജോർജ് കുട്ടിയുടെ ഇളയ മകളായിട്ട് അഭിനയിച്ച എസ്തർ അല്ലേ, ആ കുട്ടിയുടെ ഒരു ഗ്രോത്ത് കണ്ടിരുന്നു, അല്ലെങ്കിൽ ഒരു ചേഞ്ച് എല്ലാവരും.
എസ്തർ. അതെ അതെ അതെ, എസ്തറൊക്കെ മാറിപ്പോയി, ഒത്തിരി മാറി.
ആ അപ്പൊ ഇനി ത്രീയിലേക്ക് വരുമ്പോൾ അവരൊരു ലുക്ക് അല്ലെങ്കിൽ അവരുടെയൊക്കെ ഏത് ലെവൽ എങ്ങനെയായിരിക്കും ആ ക്യാരക്ടറിനെ പോർട്രേ ചെയ്യാൻ പോകുന്നത്, ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊരു ഒരു ഇൻട്രസ്റ്റിംഗ് അല്ലെ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ തോന്നുന്നുണ്ടല്ലേ?
അതെ, കഥാതന്തു എന്തായിരിക്കും എന്ന് ഓർത്ത് നല്ല ശരിക്കും ആകാംക്ഷയുണ്ട് ആൾക്കാർക്ക്.
അതെ അതെ
കാരണം വേറൊന്നുമല്ല, ആ ദൃശ്യം എന്ന് പറഞ്ഞൊരു സിനിമ മലയാള സിനിമയിൽ ലാലേട്ടൻ എല്ലായ്പ്പോഴും ഇഷ്ടംപോലെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ദൃശ്യം മാത്രമല്ല അദ്ദേഹത്തിന്റെ ഹിറ്റ് ഹിറ്റ് ലിസ്റ്റ് ഹിറ്റിലുള്ള സിനിമകൾ എന്ന് പറയുന്നത്. പക്ഷേ ദൃശ്യം പോലെ വളരെ സിമ്പിളായിട്ട് വന്നുകൊണ്ട് അദ്ദേഹം ഈ പറയുന്ന പോലെ സൂപ്പർ ഹീറോ ആയി വരാതെ ഒരു നോർമൽ ഗൃഹസ്ഥനായി ഒരു കാര്യസ്ഥനായി വന്നുകൊണ്ട് തന്നെ ഒരു സസ്പെൻസ് ത്രില്ലറിലെ ഹീറോ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുക, അതിൻ്റെ കണ്ടിന്യൂവേഷൻ നടക്കുക. പിന്നെ ആ ക്രൈമൊക്കെ നടക്കുന്ന സമയത്ത് ആ മറ്റേ പശുവിന് മറ്റേ അവൻ്റെ ശവം കുഴിച്ചെടുക്കുന്ന സീനൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈം കാണുവാണെങ്കിൽ നാടിയിടുപ്പോട് കൂടി തന്നെ നമ്മൾ കണ്ടിട്ട്
അതെ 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 ഒരു രോമാഞ്ചം അതിനകത്ത് തോന്നും.
അയ്യോ ഇപ്പൊ കിട്ടുമോ കിട്ടുമോ എന്നുള്ളതല്ലേ?
അതുപോലെ കുട്ടികൾ അഭിനയിച്ചാലേ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ ഓരോരുത്തരും തിരിഞ്ഞു മറിഞ്ഞ് ചോദിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും അത് പറയരുതെന്ന് പറയുമ്പോൾ ആ കുഞ്ഞിന് ആ എസ് ആറിനെയൊക്കെ ഭയമൊക്കെ എന്ത് മനോഹരമായിട്ടല്ലേ അവരതിനകത്ത് അഭിനയിച്ചത്.
അതെ അതെ അതെ. ആ ഹൻസിബയുടെ ആ ഒരു സ്ട്രോക്ക് വരുന്ന പോലെ അല്ലെങ്കിൽ ഫിക്സ് വരുന്ന പോലുള്ള.
ആ ആ, അതെ ഫി- അതെ ഫിസ്റ്റ് വരുന്നുള്ള കാര്യങ്ങൾ, മീനയാണെങ്കിലും നല്ല ഗ്രാൻഡ് ആയിട്ട്, അതുപോലെ അതിൻ്റെ ആ ഒരു തൊടുപുഴയായിരുന്നു തോന്നുന്നു അതിൻ്റെ ലൊക്കേഷൻ, നല്ല മനോഹരമായിട്ട് ചിത്രീകരിച്ച ആ വീടും തോമ ജോർജ് കുട്ടിയുടെ വീടും ഒക്കെ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കത്തില്ല അല്ലേ?
അതെ അതെ അതെ. സെക്കൻഡ് പാർട്ടിലേക്ക് വന്നപ്പോൾ കുറച്ചുകൂടെ അപ്ഗ്രേഡഡ് ആയി, കുറച്ചുകൂടെ അല്ലേ?
അപ്ഗ്രേഡ് ആയി, ഇച്ചിരി ഒരു മുതലാളിയായി, നമ്മുടെ ആ, മറ്റേ കേബിൾകാരൻ കുറച്ച് ഡിജിറ്റലായി, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചു.
അതെ അതെ അതെ. കേബിൾ കേബിൾ ടി ആ അതെ
പക്ഷേ ആ അതും ക്ലൈമാക്സും ലാസ്റ്റ് ആ എല്ല് ആ, നശിപ്പിച്ച് കളയുന്ന, ഒരിക്കലും ആ ബോഡി കിട്ടിയിട്ടില്ല.
അതെ
അവസാനം മോഹൻലാൽ റിവീൽ ചെയ്യുന്ന സീനൊക്കെ, ആ, ഈ അല്ല ബോഡി കിട്ടിയില്ല, പകരം അവൻ ആ എല്ല് നശിപ്പിക്കുന്നല്ലോ ആ പയ്യന്റെ.
അതെ. ഇനി ത്രീയിലെങ്കിലും കിട്ടുമോ എന്തോ അല്ലേ?
പക്ഷേ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മോൻ ഇനി ഒരിക്കലും തിരിച്ചു വരുന്നില്ല എന്ന ആശാസത്തിനോട് മോഹൻലാൽ പറയുന്ന സീനാണ് സെക്കൻഡ് പാർട്ടിൽ വരുന്നത്.
അതെ. ഉം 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 ഉം.
പക്ഷേ അതെങ്കിലും ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതിയെന്ന് അവർ പറയുന്നുണ്ട്.
അതെ അതെ ആ ഹാ.
ഇനി തേർഡിൽ വരുമ്പോൾ അത് എങ്ങനെ അവർ തുടങ്ങുമെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
അതെ, എവിടാ ടച്ച് ചെയ്യാൻ പോകുന്നത് ആ ഒരു ത്രെഡ് അല്ല ആ.
എന്ത് വെച്ച് തുടങ്ങും? കാരണം ഇത് കംപ്ലീറ്റ് ചെയ്തല്ലോ, ആ ത്രെഡ് എന്തായിരിക്കും, എന്താണ് ജിത്തു ജോസഫ് ഡെവലപ്പ് ചെയ്യാൻ പോകുന്നതെന്ന് നല്ല ആകാംക്ഷ. എന്തായാലും ഇനിയിപ്പോ മോഹൻലാലിന്റെ തന്നെ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം എമ്പുരാൻ, എമ്പുരാൻ ഇറങ്ങുവാണ്. മാർച്ച് ട്വന്റി സെവൻത്തിന് റിലീസാണ്. നമ്മളിതിന്റെ പ്രൊമോഷൻ ഇരിക്കുന്നൊന്നുമല്ല. ജനങ്ങൾ ഏതാണ്ട് പത്തോ ഇരുപതോ ദിവസമേ ഉള്ളൂ ഇനി അത് റിലീസ് ആവാനായിട്ട്. ജനങ്ങൾ അത്യധികം ആകാംക്ഷയോടുകൂടിയാണ് അത് കാത്തിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ പൃഥ്വിരാജ് സുകുമാരൻ ഡയറക്ട് ചെയ്ത ചിത്രത്തിന്റെ രണ്ടാം പാർട്ട്, അതുപോലെ നമ്മൾ കാത്തിരിക്കുന്ന സെക്കൻഡ് പാർട്ട് കാന്താര ടു, അത് നമ്മുടെ മലയാളത്തിന്റെ അല്ല, എന്നാൽ പോലും നമുക്കത് ഇഷ്ടമാണ്. ആ കാന്താര ടു റിലീസ് ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷം വമ്പൻ ഹിറ്റായി മാറിയ ഒരു പടമാണ് കാന്താര ടു.
അതെ
കാന്താര എന്ന് പറയുന്നത് കാന്താര ടു ഇറങ്ങുവാണ്. അങ്ങനെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ചിത്രങ്ങളുടെ കൂട്ടത്തിലേക്കാണ് ദൃശ്യം ഇനി തേർഡ് പാർട്ടായിട്ട് വരാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ദൃശ്യ മികവ് തീർച്ചയായിട്ടും ദൃശ്യം ത്രീക്ക് ജിത്തു ജോസഫും ലാലേട്ടനും ഒക്കെ കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പുതിയ പുതിയ കഥാപാത്രങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. കാരണം എമ്പുരാൻ ടൂല് സുരാജ് വെഞ്ഞാറമ്മൂട് ഇല്ലായിരുന്നു, സുരാജ് വെഞ്ഞാറമ്മൂട് എമ്പുരാൻ ടൂലോ എമ്പുരാൻ ടൂവിലുണ്ട്, ലൂസിഫറിൽ സുരാജ് ഇല്ലായിരുന്നു, സെക്കൻഡ് പാർട്ടിലുണ്ട്.
അതെ അതെ.
അതോടൊപ്പം തന്നെ ദൃശ്യം ത്രീയിലും ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത വില്ലന്മാരും നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ് ട്വിസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായേക്കാം അല്ലേ?
ക്യാരക്ടേഴ്സും.
അപ്പോൾ സോ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്തായാലും ദൃശ്യം ത്രീ അനൗൺസ് ചെയ്തതിൽ പ്രേക്ഷകരെല്ലാം വലിയ സന്തോഷമായിട്ടിരിക്കുകയാണ്. കാരണം ആ പോസ്റ്റൊക്കെ അത്രയും വൈറലായി പോയിട്ടുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം ലാലേട്ടന്റെ ദൃശ്യ മികവിനായിട്ട്.